നമസ്കാരം. ഒരിക്കൽ കൂടെ Lulu group chairman MA Yusuff Ali Sahib ഇവിടെ മലയാളികളെ കരയിച്ചിരിക്കുകയാണ്. മലയാളികൾ ഒന്നടങ്കം നിറകണ്ണുകളോടെ അദ്ദേഹത്തിന്റെ ഒരു നല്ല പ്രവൃത്തി കണ്ട് കൈയടിച്ചു കൊണ്ടിരിക്കുകയാണ്. നിരവധി പുണ്യപ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. മരണത്തിലേക്ക് പോയിട്ടുള്ള ആളുകളെ അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുവേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവഴിക്കാൻ ഒരു മടിയും അദ്ദേഹം കാണിച്ചിട്ടില്ല. ദാനം ധനത്തെ കുറക്കില്ല എന്ന ഒരു വിശ്വാസം മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്നതാണ് നമുക്കൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ പാലക്കാട് അട്ടപ്പാടിയിൽ 26ഓളം വരുന്ന ഭിന്നശേഷി കുട്ടികൾക്ക് വീടൊരുക്കിയാണ് ഇപ്പോൾ അദ്ദേഹം ഇവിടെ മലയാളികളെ കരയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ സ്നേഹം, ആ കരുതൽ, ആ തലോടൽ ഇവിടെ കയ്യടികളോടുകൂടി തന്നെയാണ് കേരള ജനത സ്വീകരിച്ചിരിക്കുന്നത്. ഭിന്നശേഷിക്കാരായ കുട്ടികളുമായി തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുമെന്ന ആശങ്ക ഒഴിഞ്ഞതിന്റെ ആശ്വാസത്തിലാണ് സജി ബിസ്ന ദമ്പതികൾ. ഈ കുട്ടികൾക്ക് സ്വന്തമായി വീടെന്ന സ്വപ്നം Lulu group chairman MA Yusuff Ali യാഥാർത്ഥ്യമാക്കി. വീട് വാങ്ങാൻ ആവശ്യമായ 15 ലക്ഷം രൂപയുടെയും കുട്ടികളുടെ ദൈനംദിന ചെലവിനായി 5 ലക്ഷം രൂപയുടെയും ചെക്ക് MA Yusuf അലിക്ക് വേണ്ടി ലുലു ഗ്രൂപ്പ് പ്രതിനിധികൾ സജി ബിസ്ന ദമ്പതികൾക്ക് കൈമാറി. അട്ടപ്പാടി മുക്കാലി സ്വദേശികളായ സജിയും ബിസ്നയും 26 ഭിന്നശേഷി കുട്ടികൾക്കാണ് ദയാശ്രയ ചാരിറ്റബിൾ റീഹാബിലേഷൻ സൊസൈറ്റിയിലൂടെ തണലേകുന്നത്. വിവാഹശേഷം കുട്ടികളില്ലാതിരുന്ന ഇവർ പ്രത്യേക പരിചരണം ആവശ്യമായ ഭിന്നശേഷി കുട്ടികളെ ഏറ്റെടുത്ത് സംരക്ഷിക്കുകയാണ്. കേരളത്തിന്റെ വിവിധ ഇടങ്ങളിലുള്ള ഭിന്നശേഷി കുട്ടികൾക്ക് സജിയും ബിസ്നയുമാണ് ഇപ്പോൾ അച്ഛനും അമ്മയും. ഇവരുടെ ചെലവും വീട്ടുവാടകയും സാധാരണക്കാരായ ഈ ദമ്പതികൾക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു. സാമ്പത്തിക പ്രയാസത്തെ തുടർന്ന് ആദ്യം താമസിച്ചിരുന്ന വാടക കെട്ടിടത്തിൽ നിന്ന് ഇവർക്ക് ഇറങ്ങേണ്ടി വന്നു. പിന്നീടാണ് അട്ടപ്പാടി മുക്കാലിയിലെ ഈ വീട്ടിലേക്ക് ഇവർ മാറിയത്. ഈ വീടുമായി കുട്ടികൾ നല്ല അടുപ്പമാണ് പുലർത്തിയിരുന്നത്. ഇതിനിടെ 6 മാസത്തിനകം വീട് വിൽക്കുമെന്ന് ഉടമസ്ഥൻ അറിയിച്ചതോടെ കുട്ടികളുമായി തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുമോ എന്ന ആശങ്കയിലായി ഈ ദമ്പതികൾ. നാട്ടുകാരുടെ സഹായത്തോടെ 4 ലക്ഷം രൂപ സംഘടിപ്പിക്കാനായെങ്കിലും വീട് സ്വന്തമാക്കണമെങ്കിൽ 15 ലക്ഷം രൂപ കൂടി ആവശ്യമായിരുന്നു. ദൈനംദിന ചെലവിന് തന്നെ ബുദ്ധിമുട്ടുന്നതിനിടെ ഇത്രയും വലിയ തുക എങ്ങനെ സ്വരൂപിക്കുമെന്ന ആശങ്കയിലായിരുന്നു ഇവർ. Lulu group chairman MA Yusuff Ali നാട്ടിൽ വരുന്നുണ്ടെന്ന് ആരോ പറഞ്ഞത് വിശ്വസിച്ച് ഇവർ നാട്ടികയിലെത്തി ഒരു ദിവസം കാത്തുനിന്നെങ്കിലും നിരാശരായി. ഇതിനിടെയാണ് ദയാശ്രയ ചാരിറ്റബിൾ റീഹാബിലേഷൻ സൊസൈറ്റിയുടെ അവസ്ഥ സമൂഹ മാധ്യമങ്ങളിലൂടെ MA Yusuf അലിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനടി തന്നെ ഈ കുട്ടികളുടെ സങ്കടം പരിഹരിക്കണമെന്ന് MA Yusuff Ali Lulu group പ്രതിനിധികൾക്ക് നിർദ്ദേശം നൽകി. Lulu India media head NB Swaraj, Lulu Palakkad hyper market general manager Jayesh Nair, hyper market manager Harikrishnan S എന്നിവർ ചേർന്ന് അട്ടപ്പാടി മുക്കാലിയിലെ ഇവരുടെ വീട്ടിലെത്തി 20 ലക്ഷം രൂപയുടെ ചെക്കുകൾ കൈമാറി.
നിറ കണ്ണുകളോടെ MA യൂസഫ് അലിക്ക് നന്ദി പറയുകയാണ് ഈ കുരുന്നുകളും ഇവരുടെ മാതാപിതാക്കളായി മാറിയ സജി ബിസ്ന ദമ്പതികളും.